നമസ്കാരം. തായ്ലൻഡിലെ അനേകം ഉഷ്ണമേഖലാ ദ്വീപുകളിൽ ഏറ്റവും മനോഹരമായതായി ഇപ്പോൾ ലോകമെമ്പാടും അറിയപ്പെടുന്ന കോസാമി സ്വന്തം ചരിത്രത്തിന്റെ ഭൂരിഭാഗവും തായ്ലൻഡുകാർ പോലും സന്ദർശിച്ചിരുന്നില്ല. ഇരുപത്തിയൊന്ന് കിലോമീറ്റർ വീതിയും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളവും ഉണ്ടെങ്കിലും തായ്ലൻഡിലെ മൂന്നാമത്തെ വലിയ ദ്വീപാണിത്. തായ്ലൻഡിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളെയും പോലെ കോസാമുയും ബുദ്ധമത വിശ്വാസികളാണ്. ഈ ദ്വീപിൽ തേരാവാദ ബുദ്ധ ക്ഷേത്രങ്ങളുടെ അതിശക്തികരമായ നിരവധി ഉദാഹരണങ്ങളുണ്ട്. സൗമായി ഒരു സാംസ്കാരിക കലവറയാണെങ്കിലും ചൈനീസ് ഇസ്ലാമിക സ്വാധീനങ്ങൾ ഇതിലെ ജനങ്ങളുടെ വ്യക്തിത്വം രൂപപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യോഗ ചെയ്യാനും മറ്റ് വിശ്രമങ്ങൾക്കുമായി നിരവധി പേരാണ് ഓരോ ദിവസവും ഇവിടെ എത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെയുണ്ടായ ഒരു അപകടമാണ് ചർച്ചയാകുന്നത്. തായ്ലൻഡിലെ കോസൗവായി ദ്വീപിൽ യോഗ ചെയ്യുന്നതിനിടെ തിരമാലയിൽപ്പെട്ട് റഷ്യൻ നടി kamila ബെലിയാസ്കിയ തിരയിൽപ്പെട്ടു. ഇരുപത്തിനാല് വയസ്സുകാരിയായ kamila കാമുകനൊപ്പം അവധിക്കാലം ആഘോഷിക്കാനാണ് ദ്വീപിലെത്തിയത്. പാറക്കെട്ടിൽ യോഗ ചെയ്യുന്നതിനിടെയാണ് അപകടം. കൂറ്റൻ തിരമാലയിൽപ്പെട്ട് കടലിൽ വീണ കാമിലയെ കൂടെയുണ്ടായിരുന്നയാൾ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ രക്ഷാപ്രവർത്തകരെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും പ്രതികൂല കാലാവസ്ഥ മൂലം കണ്ടെത്താനായില്ല. പിന്നീട് നാല് കിലോമീറ്റർ അകലെ നിന്ന് മൃതദേഹം കണ്ടെടുത്തു. നടിയുടെ യോഗ മാറ്റ് കടലിലൂടെ ഒഴുകി നടക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. നേരത്തെയും thailand സന്ദർശിച്ചിരുന്ന കാമിലയുടെ ഇഷ്ട സ്ഥലമായിരുന്നു കോസാവോയി. ഇതേ പാറക്കെട്ടിൽ യോഗ ചെയ്യുന്ന ചിത്രം കുറച്ചു കാലം മുൻപ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച സ്ഥലമെന്നാണ് kamila ഈ സ്ഥലത്തെ വിശേഷിപ്പിച്ചത്. ഈ കടൽ തീരം താൻ ജീവിതത്തിൽ കണ്ടതിൽ ഏറ്റവും മനോഹരമാണെന്നും കുറിച്ചിരുന്നു. Web desk Tatwamayi T V.